എല്ലാവരും വോട്ടൊക്കെ ചെയ്തില്ലേ നമ്മുടെ പ്രിയപ്പെട്ട കണ്ടസ്റ്റന്റിന്? എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാളം ബിഗ് ബോസ് സീസൺ 6 കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജിൻ്റോ തന്നെയാണ്. അപ്പോ ഇന്ന് മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈവില് വളരെയധികം ചൂടേറിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. പുറത്തുനിന്ന് വന്ന ആളുകളുടെ തള്ളലും അതുപോലെ തന്നെ അകത്തിരിക്കുന്ന ആളുകൾക്ക് കാര്യങ്ങൾ അറിയാനുള്ള അവരുടെ ആ ഒരു ആകാംക്ഷയും കാര്യങ്ങളും, അങ്ങനെ കുറേയധികം ഡിസ്കഷൻസ് നമ്മൾ ഇരുന്ന് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവിൽ കേൾക്കാൻ കഴിയും. അപ്പൊ അതിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ജിന്റോയുടെയൊക്കെ ബുദ്ധി എവിടം വരെയാണ്, നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറമാണെന്ന് തെളിയിക്കുന്ന കുറേയധികം സംസാരങ്ങൾ ഇന്ന് ലൈവിൽ നടന്നു കാണും. ഞാൻ പറയുന്നതിന് മുമ്പ് കേട്ടോ, കുറച്ച് ദിവസം ഞാനിത് പറഞ്ഞിട്ട്, നമ്മുടെ ചാനല് സബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ് ചെയ്യണേ. ഇനി നമുക്ക് ഒന്ന് രണ്ട് ദിവസമേ ഉള്ളൂ ഈ ബിഗ് ബോസ് മലയാളം സീസൺ 6 അങ്ങോട്ട് കഴിയാനായിട്ട്. അത് കഴിഞ്ഞാലും നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ വരും. അതുപോലെ ലൈക്കും കമന്റ്സും ആ നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. തള്ളലിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇപ്പോഴും മെയിൻ തള്ളലുകാര് അവിടെ ലാൻഡ് ചെയ്തിട്ടില്ല. ആരാന്ന് ആർക്കെങ്കിലും ക്ലൂ ഉണ്ടോ? ഒന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ? മെയിൻ തള്ളലുകാരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഇരുന്ന് ഇങ്ങനെ തള്ളിവിടുന്ന ഒരു അണ്ണനില്ലേ, നമ്മുടെ സായണ്ണൻ. ആകാശത്തിലൂടെ പോകുന്ന കിളി നിക്കറിട്ടിട്ടില്ല എന്ന് വരെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന നമ്മുടെ സായി അണ്ണനും കൂട്ടരും ഇതുവരെയും ലാൻഡ് ചെയ്തിട്ടില്ല. വൈകാതെ വരും. പിന്നെ ലൈവ് മൊത്തം അവരുടെ തള്ളലുകളായിരിക്കും, അതിനൊരു സംശയവും വേണ്ട കേട്ടോ. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം അവർ ലാൻഡ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ലൈവ് കാണേണ്ട ആവശ്യമില്ല. അവർ എന്തൊക്കെ തള്ളിമറിക്കുന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അവിടെ നിൽക്കട്ടെ, വിഷയത്തിലേക്ക് വരാം. ഇന്ന് ലൈവില് അപ്സരയും രതീഷും അതുപോലെ തന്നെ നമ്മുടെ ജിൻ്റോ ബ്രോയൊക്കെ കൂടിയിരുന്ന് ഒരു ഡിസ്കഷൻ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പൊ അതിനകത്ത് ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി എത്ര ബുദ്ധിമാനാണ്, അല്ലെങ്കിൽ എത്ര നന്നായി ഓരോ ഗെയിമേഴ്സിനെയും മനസ്സിലാക്കി വെച്ചിരിക്കുന്നു, ഓരോരുത്തരുടെയും ഗെയിം മനസ്സിലാക്കി വെച്ചിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കും. അതിനുള്ള കുറച്ചധികം സന്ദർഭങ്ങൾ ഇന്നുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ അപ്സരയുടെ കാര്യം പ്രത്യേകം ഇന്ന് എടുത്തു പറയാൻ പോകുന്നത്. കാരണം ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി അപ്സരയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയോ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഗെയിമിൽ നിന്ന് പുറത്തായത്, എന്തുകൊണ്ടാണ് വോട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അപ്സരയ്ക്ക് പുറത്ത് പോകേണ്ടി വന്നത് എന്ന് പറയുന്നുണ്ട്. കാരണം പല സിറ്റുവേഷൻസിലും പല ഇന്റർവ്യൂസിലാണെങ്കിലും അപ്സരയോട് ആര് ചോദിക്കുമ്പോഴും അപ്സര ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്, എന്തുകൊണ്ടാണ് എനിക്ക് ഇവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വന്നത് എന്നുള്ളത്. അപ്പൊ ജിൻ്റോ പറയുന്നുണ്ട്, അപ്സര എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ എൻ്റർ ചെയ്ത സമയത്ത് നമുക്കറിയാം, ആദ്യത്തെ ഫ്യൂ വീക്സിൽ ഞാനൊക്കെ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഏറ്റവും നല്ല ലേഡി ഗെയിമർ എന്ന് പറഞ്ഞ അപ്സരയാന്ന് പറയാറുണ്ട്. കാരണം അപ്സര പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലങ്ങളിൽ പറയും. തന്റെ നിലപാടുകൾ എപ്പോഴും ഏത് ഒരു സാഹചര്യത്തിലാണെങ്കിലും ആരുടെ മുഖത്ത് നോക്കി പറയാനും ഒരു മടിയില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അപ്സര. പിന്നെ എവിടെ വെച്ചാണ് അപ്സരയ്ക്ക് പാളിപ്പോയത്?
അതാണ് നമ്മുടെ ജിന്റോ അപ്സരനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ജിന്റോ കൃത്യമായി പറയുന്നുണ്ട്, എന്ന് അപ്സര ഈ ഗ്രൂപ്പ് ഗെയിം അല്ലെങ്കിൽ കോംബോ എന്ന് പറയണ്ട, കൂട്ടായി നിന്ന് മറ്റുള്ളവരോട് കൂട്ടുപിടിച്ച് ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി തീർന്നു. അപ്പട്ട അപ്സരയ്ക്ക് പാളി. കാരണം ഗ്രൂപ്പിന്റെ ഭാഗമായി തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് വരുന്നതൊന്നും അപ്സരയുടെ തീരുമാനങ്ങളല്ലായിരുന്നു, അല്ലെങ്കിൽ അപ്സരയുടെ സ്റ്റേറ്റ്മെന്റ്സ് അല്ലായിരുന്നു. അതെല്ലാം ഒരു ഗ്രൂപ്പിന്റെ തീരുമാനം പോലെ നമുക്ക് ഫീൽ ചെയ്തായിരുന്നു. ഒബ്വിയസ്ലി ആ ഗ്രൂപ്പില് ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അപ്സരയും അഫക്റ്റ് ചെയ്യും. അത് തന്നെയാണ് അപ്സരയ്ക്ക് പറ്റിയത്. എന്ന് അപ്സര ഒരു ഇൻഡിവിജ്വൽ ഗെയിം നിർത്തി ഗ്രൂപ്പ് ഗെയിം തുടങ്ങിയോ അന്ന് അപ്സരയ്ക്ക് പാളി, അവിടെ അപ്സരയുടെ അടിതെറ്റി. അത് തന്നെയാണ് ജിന്റോ കൃത്യമായി അത് അപ്സരയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പറയുന്ന എല്ലാ കാര്യങ്ങളും രതീഷ് ശരിവെക്കുന്നുണ്ട്. ഒരു പരിധി വരെ അപ്സരയ്ക്കും കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ജിന്റോ ഇന്ന് അൻസിബിയോട് സംസാരിക്കുമ്പോഴാണെങ്കിലും ജിന്റോ പറയുന്നുണ്ട്, ലാലേട്ടന്റെ ഒരു കൈ പിടിക്കാൻ ഞാനുണ്ടായിരിക്കും. ഓഫ് കോഴ്സ് ജിന്റോയ്ക്കറിയാം ജിന്റോ തന്നെയായിരിക്കും ഈ സീസണിന്റെ വിന്നർ എന്ന്. അൻസിബ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെയുള്ള ബാക്കി അഭിഷേക് ആണെങ്കിലും ഋഷിയാണെങ്കിലും ചോദിക്കുന്നുണ്ട് എങ്ങനെ അറിയാമെന്ന്. അപ്പൊ ജിന്റോ പറയുന്നുണ്ട് ഞാൻ വെറുതെ പറഞ്ഞതെന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്കറിയാം ജിന്റോ അത് ശരിക്കും മനസ്സിൽ നിന്ന് വന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അതാണ് നടക്കാൻ പോകുന്നതെന്ന് മുൻകൂട്ടി കണ്ടിട്ട് ജിന്റോ പറയുന്നത് തന്നെയാണ്. അപ്പോ ജിന്റോ എന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മൾ വിചാരിക്കുന്നത് പോലെ ചില സമയങ്ങളിൽ കമന്റ് വരും, എന്ത് പറ്റിയാവോ ജിന്റോയ്ക്ക്, ജിന്റോ ഭയങ്കര ക്വൈറ്റ് ആണല്ലോ, ഒരു ഉഷാറില്ലാത്ത മതി. പക്ഷേ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ജിന്റോ മനസ്സിൽ പ്ലാനുകൾ ഉണ്ടാക്കുകയാണ്. ജിന്റോ എന്ന് പറയുന്ന ഒരു ഗെയിമർ അതിബുദ്ധിമാനാണ് എന്ന് തെളിയിക്കാൻ ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പക്ഷേ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങളെല്ലാവരും ഗെയിം കാണുന്ന ആളുകളാണ്. നിങ്ങളെല്ലാവരും ജിന്റോ മാത്രമല്ല ബാക്കി എല്ലാ ഗെയിമേഴ്സിനെയും അസസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ആരാണ് അവിടെ ഏറ്റവും നന്നായി ഗെയിം കളിച്ച് ഏറ്റവും Bigg Boss season 6 title winner, ആ ഒരു പ്ലേസിലെത്താൻ, ആ പൊസിഷൻ കിട്ടാൻ ഏറ്റവും അർഹനായ വ്യക്തി ജിന്റോ തന്നെയാണെന്ന് ഭൂരിഭാഗം ആളുകൾക്കും ഓൾറെഡി അറിയുന്ന കാര്യം തന്നെയാണ്. ഇനി വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് നമ്മുടെ ഗബ്രി മച്ചാൻ തിരിച്ചു വന്നതിന് ശേഷം അതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ലായിരുന്നു. പല ആളുകളും എനിക്ക് പല വീഡിയോസും അയച്ചു തന്നായിരുന്നു, അല്ലെങ്കിൽ പല വീഡിയോസിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ, ഇത് കണ്ടായിരുന്നോ, ഈ വീഡിയോ കണ്ടായിരുന്നോ. അപ്പൊ ഞാൻ ഓൾറെഡി ഗബ്രി എൻട്രാക്കണ മുമ്പ് തന്നെ ഞാൻ വീഡിയോ ഇട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഡിഫറൻസ് ഉണ്ടാവത്തില്ല ഇവരുടെയൊന്നും ആറ്റിറ്റ്യൂഡില്. ഇനിയിപ്പോ ജാഫർക്കയല്ല ആര് തന്നെ പറഞ്ഞാലും ജാസ്മിൻ ജാസ്മിൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യത്തുള്ളൂ. അത് ഒരിക്കലും ആ ഒരു പേഴ്സണ് ഒരു ചേഞ്ചും വരാൻ പോണില്ല എന്ന്. കാരണം ഇന്നലെയൊക്കെ ആണെങ്കിലും നമ്മൾ പറഞ്ഞില്ലേ, ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇതുപോലെ നടക്കുന്ന പബ്ലിക്കായി നടക്കുന്ന ഒരു ഷോയില് നമ്മൾ കണ്ടതാണ് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഗബ്രിയും ജാസ്മിനും. അത് യമുന കാണുകയും യമുന ജാസ്മിനിട്ട് ഒരു പിട കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ജോക്കായിട്ട് പെട കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ മോശമായ ഒരു കാര്യം നമുക്കറിയാം അല്ലെ? കാരണം ഇത്രമാത്രം ആളുകൾ കണ്ടിരിക്കുമ്പോൾ ചുമ്മാ ഒരു ഹഗ്ഗല്ല. എനിക്കതെന്തോ ഇവിടെ എന്ത് ചെയ്യണമെന്ന് ഒരു ബോധമില്ലാത്ത രണ്ട് വ്യക്തികൾ എന്ന് ഞാൻ പറയും. ഇപ്പൊ ചില ആളുകൾ തള്ളിക്കയറി വരും, അവരൊന്ന് ഹഗ് ചെയ്തെന്ന് വെച്ചിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്, ഭൂലോകം ഇടിഞ്ഞു വീഴും അങ്ങനെയൊക്കെ പറഞ്ഞു വരും. അത് അവർ ഹഗ് ചെയ്തെന്ന് വെച്ചിട്ട് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവർക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് അതാണ് ഞാൻ പറയാൻ വരുന്ന കാര്യം. ഗബ്രി ഇരുന്ന് ജാസ്മിനെ പല കാര്യങ്ങളിലും ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജാസ്മിനോട് വരാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് വാർണിംഗ് കൊടുക്കുന്നുണ്ട്. ലൈവിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഗബ്രി ജാസ്മിനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, നീ പുറത്തിറങ്ങുമ്പോൾ ആളുകൾ ചിലപ്പോൾ ചില ആളുകൾ വന്നിട്ട് ഭയങ്കര ഇഷ്ടാന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആകാനോ അല്ലെങ്കിൽ ഭയങ്കരമായി നെഗറ്റീവ് പറയുമ്പോൾ ഡൗൺ ആകാനോ പാടില്ല. ഗബ്രി ഇത് വീണ്ടും വീണ്ടും ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ജാസ്മിൻ എന്തോ അതിലൊരു തീരെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അല്ലെങ്കിൽ ഗബ്രി പറയുന്ന കാര്യങ്ങൾ ജാസ്മിനെ വിശ്വസിക്കാനേ പറ്റുന്നില്ല. അപ്പൊ അതിന് പിറകില് വേറൊരു കാര്യം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. പല കണ്ടസ്റ്റൻസും റീ എൻട്രി ആയതിനു ശേഷം ജാസ്മിന്റെ അടുത്ത് പോയിട്ട് പല കാര്യങ്ങളും ഒരാളും പോയിട്ട് പറയാൻ പോകുന്നില്ല, നീ അട്ടർ ഫ്ലോപ്പാണ്, നിന്റെ ഈ കോമ്പയൊന്നും ഒന്നും വർക്കാവാൻ പോകുന്നില്ല, നാട്ടുകാരെടുത്ത് ഒടുക്കുന്നുണ്ട് അലക്കുന്നുണ്ടെന്നൊന്നും ഒരു വ്യക്തികളും പോയി പറയില്ല. പക്ഷെ ഗബ്രി എന്തുകൊണ്ടാണ് അത് പോയി പറഞ്ഞത്? ഗബ്രി ജാസ്മിനോട് കുറച്ചും കൂടിയും ഇഷ്ടമുള്ളത് കാരണം, അല്ലെങ്കിൽ ജാസ്മിനെ കുറച്ചുകൂടി മനസ്സിലാക്കിയിട്ടുള്ള കാരണം, വരാൻ പോകുന്ന കൊടുങ്കാറ്റ് എന്താന്ന് ഗബ്രിക്ക് അറിയുന്നത് കാരണം. കാരണം ജാസ്മിൻ ഒരിക്കലും ഇത്രമാത്രം പ്രശ്നങ്ങൾ പുറത്ത് നടക്കുന്നുണ്ടെന്ന് ജാസ്മിൻ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ വക ഒരു കാര്യത്തിലും ഒരു പ്രശ്നമില്ല. എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും, എൻ്റെ ഇഷ്ടം, എൻ്റെ ലൈഫ്, എൻ്റെ തോന്നിവാസം, ആ ഒരു ആറ്റിറ്റ്യൂഡാണ് കൂടുതലും എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾക്കറിയാം പല കണ്ടസ്റ്റൻസ് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. നമ്മുടെ റസ്മിനൊക്കെ അവിടെ ചെന്നതിന് ശേഷം ജാസ്മിനോട് പറയുന്നുണ്ട്, ഒരു 10 പേരെ നീ കണ്ട 8 പേർക്കും നിന്നെ ഇഷ്ടമാണെന്ന്. സത്യത്തിൽ അതാണോ ഈ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലുമല്ല. പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് നമുക്ക് പറയാം അല്ലെ? അതായത് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഭൂരിഭാഗം ഈ ബിഗ് ബോസ് മലയാളം സീസൺ 6 കണ്ടിരിക്കുന്ന ഭൂരിഭാഗം പ്രേക്ഷകർക്കും ഇഷ്ടമല്ല. അത് ജാസ്മിൻ തന്നെ ഈ ഷോയിൽ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ കാരണം. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിയിരുന്നത് കൊണ്ടാണ് ആര് ഗബ്രി ജാസ്മിൻ ഒരു വാർണിംഗ് കൊടുക്കുന്നത്. ഒരുപാട് എക്സ്പെക്ടേഷൻസ് വേണ്ട, പുറത്ത് വരുമ്പോ സീൻ അത്ര ശരിയല്ല. ഇതൊക്കെ ഗബ്രി പല തവണ ജാസ്മിനോട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും ജാസ്മിൻ അത് ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ജാസ്മിൻ അതിനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അങ്ങനെ ഒരു കാര്യം അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു കാര്യം ഒരിക്കലും ഉണ്ടാകരുതെന്ന് ജാസ്മിൻ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അത് അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഗബ്രിയോട് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗബ്രി പറയുന്ന ഒരു കാര്യങ്ങളും വിശ്വസിക്കാൻ ജാസ്മിൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ലൈവിൽ പറയുന്നുണ്ട് നീ പറയുന്നതാണ് എനിക്ക് കാര്യം എന്ന് പറഞ്ഞാലും നെക്സ്റ്റ് മിനിറ്റ് പറയും അത് ഇതുകൊണ്ടാണ്, ഇവരെന്നോട് ഇങ്ങനെ പറഞ്ഞു, നീ എന്നോട് ഇങ്ങനെ പറയുന്നു, നീ എന്നോട് ഫുള്ളായിട്ടുള്ള കാര്യം നിനക്ക് പറയാൻ കഴിയുന്നില്ല ഇപ്പോ, അത് അങ്ങനെയൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരിക്കലും തന്നെ ആളുകൾ ഇതുപോലെ അല്ലെങ്കിൽ തനിക്ക് ഇത്രമാത്രം ഡീഗ്രേഡിങ് പുറത്ത് നടക്കുന്നുണ്ട്, തനിക്ക് വരാൻ പോകുന്നത് ഇന്ന കാര്യങ്ങളാണ് എന്ന് ഗബ്രി പറയുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് പോലും ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി കാണിക്കുന്നില്ല. അപ്പോ ഗബ്രി പറയുന്നുണ്ട്, നീ ഞാൻ പറയുന്നതല്ല വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇനി ഞാൻ നിന്നോട് ഒന്നും പറയാനും പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഗബ്രി അത്രയ്ക്കും ഫെഡപ്പായിട്ടുണ്ട്. ഞാനും ആലോചിക്കുകയായിരുന്നു, ഇനി 2-3 ദിവസം കഴിഞ്ഞ് പുറത്ത് വരുന്ന ജാസ്മിന്റെ സ്ഥിതി എന്തായിരിക്കും? ഇതൊരു അകത്തേക്കാളും വലിയ യുദ്ധമായിരിക്കും പുറത്ത് നടക്കാൻ പോകുന്നത്. വോട്ട് ചെയ്ത് എല്ലാവരും മറക്കാതെ വോട്ട് ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞ മാതിരി നിസാര നിമിഷങ്ങളേ നമുക്കുള്ളൂ. അപ്പൊ മറക്കാതെ വോട്ട് ചെയ്യുക. ഞാൻ നല്ലൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.